ഫീസ് വർധനവ് പുനഃപരിശോധിക്കുക, സർവകലാശാല വൈസ് ചാൻസലറെ ഉപരോധിച്ച് SFI പ്രവർത്തകർ. അഡ്മിനിസ്ട്രേറ്റീവ് ബ്ലോക്കിലേക്ക് നടത്തിയ മാർച്ച് അക്രമാസക്തമായി.
വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് kottayam മഹാത്മാഗാന്ധി യൂണിവേഴ്സിറ്റിയിലേക്ക് SFI നടത്തിയ മാർച്ച് അക്രമാസക്തമായി. യൂണിവേഴ്സിറ്റി അഡ്മിനിസ്ട്രേറ്റീവ് ബ്ലോക്കിലേക്ക് പ്രതിഷേധ പ്രകടനമായി എത്തിയ SFI പ്രവർത്തകർ പ്രധാന കവാടത്തിലെ ഷട്ടർ പൊളിച്ച് അകത്ത് കടന്നതോടെയാണ് മാർച്ച് അക്രമാസക്തമായത്. തുടർന്ന് ഇവർ വൈസ് ചാൻസലറെ ഉപരോധിച്ചു. സർവകലാശാല ഫീസ് വർധനവ് പുനഃപരിശോധിക്കുക, DSSന്റെ പ്രവർത്തനം ഓൺലൈൻ വഴിയാക്കുക, വാല്യുവേഷനിൽ വീഴ്ച വരുത്തുന്ന അധ്യാപകർക്കെതിരെ കർശന നടപടി സ്വീകരിക്കുക, സ്പോർട്സ് ഫണ്ട് എല്ലാ വിദ്യാർത്ഥികൾക്കും പ്രയോജനമാകുന്ന തരത്തിൽ വിനിയോഗിക്കുക തുടങ്ങി നിരവധി ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു സമരം. SFI sub കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടന്ന മാർച്ചിൽ എറണാകുളം, ഇടുക്കി, പത്തനംതിട്ട, kottayam ജില്ലകളിൽ നിന്നുള്ള SFI പ്രവർത്തകർ പങ്കെടുത്തു. സമരം SFI സംസ്ഥാന സെക്രട്ടേറിയറ്റ് മെമ്പർ അമൽ എബ്രഹാം ഉദ്ഘാടനം ചെയ്തു. kottayam ജില്ലാ സെക്രട്ടറി മെൽബിൻ ജോസഫ് അധ്യക്ഷത വഹിച്ചു. i4U news, Ettumanoor.